ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം നസ്രു വ്ളോഗറാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ നാളായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ച ഒരു വീഡിയോ ഇന്ന് നമുക്ക് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പിൽ ഒന്നാണ് ചെയ്യണത്. അർബാനിയകളുടെ ലോകം, അതായത് ഫോഴ്സിൻ്റെ അർബാനിയകൾ ഇഷ്ടം പോലെ വർക്ക് ചെയ്യാൻ വരുന്ന നമ്മുടെ സൈനുൽസിൻ്റെ വർക്ക്ഷോപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ നജീബ് ഖാന എല്ലാവരും തന്നെ അറിയും, നമ്മുടെ ഈ ബുൾജറ്റിലൂടെ തന്നെ പ്രശസ്തനായിട്ടുള്ള നജീബ് ഖാന്റെ വർക്ക്ഷോപ്പിലാണ് നമ്മളുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് പോയിട്ടുള്ള ബാക്കി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലെ ബെല്ലേക്ക്. അങ്ങനെ നമ്മൾ നജീബിക്കയുടെ വർക്ക്ഷോപ്പിൻ്റെ അകത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർബാനിയകളുടെ ഇങ്ങനെ എന്താ പറയുക, ഒരു ശേഖരമാണ്. അങ്ങോട്ട് നോക്കിയേ, അവിടെ ഒരു അർബാനിയ, ഇപ്പുറത്തൊന്ന്, അതിൻ്റെ അപ്പുറത്തൊന്ന്, അതിൻ്റെ അപ്പുറത്തൊന്ന്, ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടോ. അപ്പം എന്തായാലും നമ്മൾ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ച് കുറേ സംഭവങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ കുറച്ചാളായി വർക്ക്ഷോപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ട്രാവലറുകൾ പണിയാൻ എവിടെ പോകാൻ, അതുപോലെ തന്നെ ബസ്സുകൾ, ട്രക്കുകൾ, എല്ലാ വണ്ടികളും തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ട്രാവലറുകളുടെ ഇൻറ്റീരിയർ വർക്ക് ആയിക്കോട്ടെ, പെയിൻറ്റിങ് വർക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഓരോ വണ്ടികളായിട്ട് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ദേ ഈ ഒരു ട്രാവലറൊക്കെ കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്നേന്ന് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് ഉണ്ടല്ലോ, ഇപ്പോൾ പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അകത്തൊക്കെ അത്യാവശ്യം നല്ല വർക്ക് ചെയ്തെടുക്കാനുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നേന്ന് തൊട്ട് പണിതു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത് നമ്മുടെ ഭാരത് ബെൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ക്ലിയർ കാര്യങ്ങൾ അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു ഉണ്ടല്ലോ. അതിലിപ്പോൾ എന്താ പറയുക, ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. നല്ല രസമുള്ള പെയിൻറ്റിങ് ആണ് വന്നേക്കണേ. ബ്ലൂ ബ്ലാക്ക് കളറൊക്കെയാണ് വന്നേക്കണത്. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രാവലർ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇതേ കമ്മിങ് സൂൺ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ അർബാനിയ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നമ്മുടെ തൃശ്ശൂർ IC ട്രാവൽസിൻ്റെ വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതെ അടിപൊളിയായിട്ട് അർബാനികൾ കിടക്കുകയാണ്. അർബാനികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോഴ്സിൻ്റെ ഇറങ്ങിയിട്ടുള്ള പുത്തൻ. അപ്പോൾ എന്തായാലും നമുക്ക് നിഖിലേട്ടനോട് തന്നെ ചോദിക്കാം. ദേ നിഖിലേട്ടൻ പുതിയൊരു അർബാനിയ എടുത്തതാണ്, വയനാട്ടുകാരനാണ് അല്ലേ, കൽപ്പറ്റ.
അതെ അതെ അതെ.
അപ്പോൾ എന്താണ് നമ്മുടെ അർബാനിയ എടുക്കാനുള്ളൊരു കാരണം? ട്രാവലറുകളൊക്കെ അല്ലേ പൊതുവെ ട്രെൻഡിങ്, എന്തുകൊണ്ട് അർബാനിയ?
അല്ല, മെയിനായിട്ട് വണ്ടീൻ്റെ കംഫർട്ട് തന്നെയാണ്.
ആ
പിന്നെ അത് സൗകര്യം തന്നെയാണ്. അതിലൊന്ന് യാത്ര ചെയ്താൽ അറിയാം അതിൻ്റെ ഒരു കംഫർട്ട് എന്താന്നുള്ളത്.
അറിയാൻ പറ്റും. അതെ, BS6 ആണ് നമ്മുടെ വണ്ടി വരുന്നത് അല്ലേ.
അതെ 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 അതെ.
അപ്പോൾ ഇത് ഏതൊക്കെ വേരിയൻറ്റിൽ വന്നിട്ടുണ്ട് കളറ്?
ഇത് ബ്ലാക്കും, സോറി, ഗ്രേയും വൈറ്റും.
ഗ്രേയും വൈറ്റും.
ബ്ലാക്ക് ഉണ്ടായിരുന്നു ആദ്യം, ഇപ്പം ബ്ലാക്ക് ഇല്ല.
ആ ബ്ലാക്ക് ഇല്ല, ഗ്രേ ആണ് കൂടുതൽ പോണേന്ന് തോന്നല്ലേ, ഗ്രേ ആണ് എടുക്കുന്നത്.
ഇല്ല, ഗ്രേയും വൈറ്റും മാത്രമേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ഗ്രേ ആണ് എടുക്കുന്നത്. ഗ്രേ വൈറ്റ് ഉണ്ട്.
ഇപ്പോൾ ട്രാവലറിനെ അപേക്ഷിച്ച് ഹൈറ്റ് കൂടുതലായിട്ട് വന്നിട്ടുണ്ട് ചേട്ടാ. ആ ആ
ചെറുതായിട്ട് ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ആക്ച്വലി ഇത് രണ്ടും ട്രാവലർ ഇതും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടോ വെച്ചാൽ വീതിക്ക് കുറച്ച് വ്യത്യാസമുണ്ട്, വീതി മാത്രം.
ആ ഹാ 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 ആ ടോട്ടൽ 18 സീറ്റല്ലേ പറഞ്ഞത്?
പിന്നെ അതെ അതെ, 17 17 17 പ്ലസ് ഡ്രൈവർ.
17 സീറ്റാണ് പറഞ്ഞത് അല്ലേ.
ആ, 17 പ്ലസ് ഡ്രൈവർ.
അപ്പോൾ 17 പ്ലസ് ഡ്രൈവർ 18 സീറ്റ് കാണാം അല്ലേ.
അതെ അതെ
അതുപോലെ തന്നെ പറയാനുള്ളത് പറയുന്നത് അതിൻ്റെ AC ആണ് ഇതിൻ്റെ ഭയങ്കര ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ
കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൂളാവും അല്ലേ?
അതെ അതെ. രണ്ട് അതന്നെ ഇൻബിൽഡ് ആയതുകൊണ്ട് തന്നെ ഉള്ളൊരു സൗകര്യം ഉണ്ട്.
പെട്ടെന്ന് തന്നെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ട്?
കാറ് പോലെ തന്നെ.
കാർ പോലെ തന്നെ അല്ലേ? ഒന്നും അറിയൂല അല്ലേ?
ഒരു ഇന്നോവ ഓടിക്കുന്ന ഒരു സുഖം തന്നെ.
അതെ. അപ്പൊ എന്തായാലും വയനാട്ടിലധികം വണ്ടികൾ ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
ഇല്ല, അവിടെ ഒരു വണ്ടിയുണ്ട്, പിന്നെ ഇത് രണ്ടാമത്തെ വണ്ടി.
ആ ആ നമുക്ക് കോമ്പറ്റീഷൻ അടിക്കാൻ പോകണല്ലേ?
ഞാൻ കൽപ്പറ്റയിൽ ആദ്യത്തെ വണ്ടിയാണ്.
ആദ്യത്തെ വണ്ടിയാണല്ലേ?
അതെ.
അപ്പൊ നിഖിലേട്ടന് വേറെ ഏതൊക്കെ വണ്ടികളാ ഉള്ളത്?
ഇല്ല, നമ്മുടെ ആദ്യത്തെ വണ്ടിയാണ്.
ആദ്യത്തെ സംരംഭമാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും.
അതെ അതെ, സ്വന്തം വണ്ടി. ട്രാവിസ് എന്നാണ് നമ്മുടെ ഗ്രൂപ്പിന്റെ പേര്.
ആണല്ലേ? അടിപൊളി. ഏതാണ്?
Travis, Travis.
Travis. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും വയനാടുകാരൊക്കെ ഉണ്ടെങ്കിൽ ട്രിപ്പിന് കോൺടാക്ട് ചെയ്തോളൂ അല്ലേ? അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും.
ഇനി ഇന്റീരിയർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചേട്ടാ, ഇതിപ്പോ ഓൺ റോഡ് എത്ര പ്രൈസ് വരണേ?
കുറച്ചും കൂടി കുറച്ചും കൂടി ഇപ്പം ഞങ്ങൾക്ക് എല്ലാം കൂടി ഇപ്പം 34 രൂപേൻ്റെ അടുത്ത് വന്നു.
ആ വന്ന്
പിന്നെ പണി എല്ലാം കൂടി വരുമ്പോഴത്തേക്കൊരു 35 രൂപ എന്തായാലും കാണാം കാണാം.
വരും.
അതെ.
മൈലേജ് എങ്ങനെ കിട്ടുന്നുണ്ട്? എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന സംഭവമാണ്.
ഇതിപ്പോൾ സർവീസ് ആയില്ലല്ലോ. ഇപ്പോൾ ഒരു 10 11, ഞങ്ങൾ വരുമ്പോൾ 11ഒക്കെ ഇതിൽ ഓഡോമീറ്ററിൽ കണ്ടു.
ആ ആ
ലൈക്ക് 11.2ഒക്കെ കാണിച്ചേ.
ആ ആ
10 എന്തായാലും കിട്ടും, എന്തായാലും കിട്ടേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്.
പിന്നെ മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രാവലറുകളിൽ നിന്ന് ഭയങ്കര വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫിക്സഡ് ഗ്ലാസ്സുകളാണ്.
അതെ അതെ.
അപ്പോൾ എന്താണ് ഫിക്സഡ് ഗ്ലാസ്സുകൾ, എന്താണ് അവർ പറഞ്ഞത് ഇങ്ങനെ വെക്കാനുള്ള ഒരു കാരണം?
അങ്ങനെ ചോദിച്ചാൽ അറിയില്ല, ബട്ട് ഡിസൈനാണ് ഇതിപ്പോ.
ആ ഡിസൈൻ വൈസ് ആണോ?
ഇത് കൂടുതലും വിദേശ രാജ്യങ്ങളിലുള്ള ഒരു സ്റ്റാർലൈറ്റ് അങ്ങനെ എന്തോ പറഞ്ഞ ബെൻസിൻ്റെ ഒരു മോഡൽ തന്നെയാണ്.
ആ
സെയിം കോപ്പിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ബട്ട് ഇവിടെ force ആണ് ഇതിനെ അസംബിൾ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പം ആ സെയിം സാധനം തന്നെ ഇതിലിപ്പം നോക്കിക്കഴിഞ്ഞാൽ ആകെ ഫോഴ്സിന്റെ ബാഡ്ജിങ് ഫ്രണ്ടിലും ഡാഷ്ബോർഡിലും ഒന്ന് കാണാം, ബാക്കിലും കാണാം, അതല്ലാതെ എവിടെയും കാണില്ല.
ആ അല്ലാതെ എങ്ങുമില്ല, കാണുന്നില്ല.
പിന്നെ എൻജിൻ ബെൻസിൻ്റെ ആണ്, ഗിയർ ബോക്സ് എൻജിൻ ബെൻസിൻ്റെ ആണെന്നാണ് കേട്ടത്.
അതെ. ആ
അതിൻ്റെ ആധികാരികമായിട്ട് അങ്ങനെയാണ് പറഞ്ഞ പഠിച്ചിട്ടുള്ളത്.
പറയാൻ അറിയില്ല. അതെ. അതുപോലെ തന്നെ മെയിനിൽ എടുത്ത് പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലുക്കാണ് അല്ലേ?
അതെ അതെ അതെ.
അതായത് നമ്മുടെ കേരളത്തിന്റെ റോഡുകളിൽ ഇപ്പൊ ഭംഗിയുള്ള വണ്ടികൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ശരിക്കും ഒരു ഫോറിൻ, അതെ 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 അതെ, ഒരു ഫോറിൻ ടച്ച് വന്നു.
ആ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതെ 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 അതെ, എല്ലാവർക്കും ഒരു അട്രാക്റ്റീവ് ആണ് വണ്ടി.
അതെ. അതുപോലെ തന്നെ മെയിൻലി എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ് ഇത് ഈ കാണുന്ന ഈ ഒരു അലോയ് വീല്. അപ്പൊ അലോയ് വീല് ഞാൻ എടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അലോയ് വീലല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
അല്ല, അതെ അതെ അതെ, കണ്ട, അതെ അതെ അതെ, നല്ല ഈ കാണാൻ നല്ല ഭംഗിയാണ്, റണ്ണിങ്ങിൽ കാണാൻ നല്ല രസം.
അത് ഇൻബിൽട്ട് അല്ലേ ചേട്ടാ? ആ ഭംഗിയാണ്. അതെ. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ വർക്ക് ഏകദേശം ഇന്ന് കഴിയും. ഇപ്പൊ എത്ര ദിവസമായി വന്നിട്ട്?
ഇന്ന് കഴിയണം, 3-4-5 ദിവസമായി.
4-5 ദിവസമായി വന്നിട്ടല്ലേ? അപ്പൊ നമ്മള് മെയിൻലി നമ്മളെ കർട്ടൈൻസ് ഒക്കെ അടിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പം നമ്മൾ കേർട്ടൻ ചെയ്തു, കാരിയർ ചെയ്തു, അതിൻ്റെ ലാഡർ, പിന്നെ ഫ്രണ്ട് ഗ്രില്ല് ചെയ്യുന്നുണ്ട്, സബ് ചെയ്തിട്ടുണ്ട്.
ആ ആ ബാക്കിൽ ലാഡർ ചെയ്തു. ആ ആ
അതന്നെ മെയിൻ.
അതായത് എല്ലാ വർക്കുകളും നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യണം അല്ലേ?
പിന്നെ സീറ്റിൻ്റെ ഹെഡ് കവേഴ്സും കാര്യങ്ങളും. അതെ അതെ അതെ
പിന്നെ മെയിൻലി പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സീറ്റിംഗ് ആണ്. അപ്പോൾ അത് ഞാൻ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെ
ഇതിന്റെ അത്യാവശ്യം നമുക്ക് പുറകോട്ട് ആഞ്ഞിരിക്കാൻ അല്ലേ?
അതെ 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 അതെ.
അതേപോലെ തന്നെ ഇപ്പോൾ ഡ്രൈവിംഗ് സീറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ് വരണേ. എന്തായാലും ഇന്റീരിയർ ഞാൻ അകത്തെടുക്കാം ഉണ്ട്.
അതായത് ഡ്രൈവിംഗ് സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റർ വരെ ഉണ്ട്.
സ്ലൈഡിങ് ഡോർ ഉണ്ടോ ഈ സൈഡിൽ വരണേ. അപ്പോൾ ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഡോറടക്കാം. ഡോറടച്ചു. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ. ഇത് നിഖിൽ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് വണ്ടിയുടെ ഡാഷ് ബോർഡ് പറഞ്ഞ കേട്ടോ. ഡാഷ് ബോർഡിൽ നമുക്ക് എടുത്തു പറയേണ്ട സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഫോഴ്സിന്റെ സ്റ്റിയറിംഗ് വീല്. വളരെ ചെറിയൊരു സ്റ്റിയറിംഗ് വീലാണല്ലേ?
അതെ അതെ
അത് മറ്റേ ട്രാവലറിനെ അപേക്ഷിച്ച് ഇത്തിരി കൂടി ചെറുതാണെന്ന് തോന്നല്ലേ?
അതെ അതെ.
കാറിന്റെ ഒരു സ്റ്റിയറിംഗ് വീല് പോലെ ഉണ്ട്.
നമുക്ക് അങ്ങനെ തന്നെ ഫീൽ ഫീൽ ചെയ്യുള്ളൂ.
അല്ലേ?
അതെ അതെ അതെ.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AC ഇപ്പം ഇട്ടുള്ളൂ കേട്ടോ, നല്ല കൂളിംഗ് വന്നിട്ടുണ്ട്. ഇട്ടുള്ളൂ, സീരിയസ്ലി പറയുകയാണ് അല്ലേ?
അല്ല, ഇട്ടിട്ടില്ല.
നമ്മളിപ്പോൾ കയറിയിട്ടുള്ളൂ, വീഡിയോ കട്ട് ചെയ്തിട്ടില്ല.
ഞാൻ ബാക്കിൽ ഇട്ടിട്ടില്ല.
ആ, അത് ഇവിടെയാണ് നമ്മുടെ AC-യുടെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുന്നത് കണ്ടല്ലോ.
ബാക്കിൽ അത് ഇൻഡിവിജ്വൽ സീറ്റിലേക്ക് പോകും.
ഓ ദേ ഇത് രണ്ടെണ്ണമാണ് കണ്ടല്ലോ AC-യുടെ യൂണിറ്റ് തന്നെ, ഒന്ന് ഇവിടെ രണ്ട് ഇവിടെ അല്ലേ?
അത് വലിക്കുന്നത് ഉള്ളിലെ എയർ വലിച്ചു കൊടുക്കുന്നത്, പുറത്തേക്ക് ഔട്ട് ചെയ്യില്ലേ, അതാണ്.
ആ, വലിച്ചു കൊടുക്കുന്നത് അല്ലേ? ഔട്ട് ഔട്ട് ഔട്ടാണ് കൊടുത്തതാണ് അല്ലേ? രണ്ടെണ്ണം താഴെയാണ്.
AC നമുക്ക് താഴെയാണ് വരുന്നത്. അതാ ഇൻഡിവിജ്വൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഓരോ, അതായത് ഓരോ സീറ്റിന് മേളിലായിട്ടും കണ്ടല്ലോ AC-യുടെ വെന്റ് നമുക്ക് കാണാം. 1 2 3 കണ്ടല്ലോ, ഇഷ്ടംപോലെ വെന്റുകൾ കാണാം. അതുപോലെ തന്നെ ദേ ഇവിടെ ലൈറ്റിങ്, റീഡിങ് ലൈറ്റ് പോലത്തെ ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എമർജൻസി സ്വിച്ച് നമുക്ക് കാണാം. ഇതാണ് സീറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ സീറ്റുകൾ. ഇനിയിപ്പോൾ ചേട്ടനോട് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ ദേ ഡാഷ് ബോർഡിലെ വിശേഷങ്ങൾ ചോദിക്കാം. നമുക്ക് ഇവിടെ തന്നെ കുറേ സ്വിച്ചുകളാണ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാമോ?
ഓട്ടോ ആൻഡ്രോയിഡ് ആണ് സിസ്റ്റം വരുന്നത്.
ആ, ഇതിപ്പോൾ ഓൾറെഡി ഇതിൽ വരുന്ന കമ്പനി വരുന്നതാണ്.
കമ്പനി ആൻഡ്രോയിഡ് ഓട്ടോ ആണ് വരുന്നത്.
ആ, അപ്പോൾ ഈ സ്വിച്ചുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ ചേട്ടൻ എന്തൊക്കെയാണ്?
ഇത് നമ്മുടെ ക്യാബിനിലെ ഫ്രണ്ട് ക്യാബിനിലെ ലൈറ്റ്, ഇത് നമുക്ക് ബാക്കിലെ ലൈറ്റ്.
ലൈറ്റ്, ക്യാബിൻ ലൈറ്റ്, ആ ബാക്കിൽ ലൈറ്റ് കണ്ടല്ലോ.
അതേപോലെ ഒരു ലൈറ്റ് അത് ബ്ലൂ ആണ്, അത് ബ്ലൂ ലൈറ്റ് വരും, Ambient light.
ഓ അതെന്താ? ആ ഓഹോ, ആംബിയൻസിന് വേണ്ടിയാണോ? Ambient light blue. ആ, അങ്ങനെ കണക്കൂട്ടാ അല്ലേ?
അതൊരു അങ്ങനെ ഒരു ബ്ലൂ ആണ് വരുന്നത്.
ആ ഓക്കെ, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, എക്കോ മോഡ് ഉണ്ട്,
പിന്നെ ട്രാക്ഷൻ ഉണ്ട്, എക്കോ മോഡാണ്. പിന്നെ ഇത് ഇതിന്റെയാണ് എമർജൻസി എക്സിറ്റിന്റെയും അതിന്റെ അല്ല എന്തോ അങ്ങനെ എന്തോ ആണ്.
AC-യുടെ. ഓ ആ ഹാ ഹാ. താഴെയുള്ള ഇതെല്ലാം
ഇത് ഹീറ്റർ, മറ്റേ ഹീറ്റ് കോൾഡ്.
ഈ ആ ആ ആ
ഇത് നമ്മുടെ ഒരു പൊസിഷൻ AC-ന്റെ ഔട്ടിന്.
ആ
ഇത് മിനിമം മാക്സിമം എന്ന് പറഞ്ഞിട്ട് AC-ന്റെ ഒരു ഇതുണ്ട്.
ആ ഹാ ഹാ
ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു മിനിമം മതി, അപ്പം ഒരു കോൾഡ് ഒരു ഇത് വരും.
മിനിമം മതി. ആ ഓ
രാവിലെയൊക്കെ ആണെങ്കിൽ മാക്സിമം.
വേണ്ടി വരും ഇപ്പോഴത്തെ ചൂടനുസരിച്ച്.
അതെ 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 അതെ.
അതെ. ഇനി പറയുകയാണെങ്കിൽ
പിന്നെ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ്, അത് പറയേണ്ട ഒരു സാധനം ലൈക്ക് അല്ല, സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് സ്വിച്ച് ഉണ്ട്, അതൊക്കെ കാറിൽ വരുന്നൊരു ഫീച്ചർ അല്ലേ, അതുണ്ട്.
ആ അത് പറഞ്ഞു കേട്ടോ. ഓ അതെ അതെ അതെ. ആ ഇനി പറയുകയാണെങ്കിൽ മെയിനായിട്ട് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം USB port ഉണ്ട്.
പോട്ട് ചാർജർ,
അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ അത് കാർ ചാർജർ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഡാഷിൽ തന്നെ അല്ലേ, ഇഷ്ടം പോലെ ഐറ്റംസ് വെക്കാം.
കുറേ യൂട്ടിലിറ്റീസ് ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട്. അതെ അതെ. പിന്നെ ഇവിടെയാണ് ബാറ്ററി കട്ട് ഓഫ് ഇവിടെയാണ് വരുന്നത്.
ഓ അവിടെയാണ് ബാറ്ററി കട്ട് ഓഫ് വരുന്നത് അല്ലേ?
അതെ,
അതുപോലെ തന്നെ AC-യുടെ വെന്റ് പറഞ്ഞ ഡ്രൈവറിന്റെ നേരെ ഉണ്ട്, സെന്ററിൽ അപ്പുറത്ത് എല്ലായിടത്തും ഉണ്ട് കാർ പോലെ തന്നെ.
ഇവിടെ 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 കാറ് പോലെ തന്നെ.
പിന്നെ മെയിനിലെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സീറ്റുകൾ നമുക്ക് കാണാം. അപ്പോൾ ഈ സീറ്റുകൾ നമുക്ക് ബാക്കോട്ട്, ഇത് പുഷ് ബാക്ക് പോലെ വരും കേട്ടോ.
ഇത് പുഷ് ബാക്ക് ആണ്.
ഇതും പുഷ് ബാക്കാണ് കണ്ടല്ലോ, ഇതും പുഷ് ബാക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പുറകോട്ട് വരും അല്ലേ?
അതെ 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 അതെ.
ഓ അതാണ് ഇതിന്റെ മെയിൻ സംഭവം.
ബോക്സ് ഉണ്ട് ഇതില്.
ആ ഹോൾഡർ ഉണ്ട്.
ഇവിടെ ഒരു ഹോൾഡർ ഉണ്ട്, ഇവിടെ ഒരു ഹോൾഡർ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അവിടെ ഉണ്ട്, അതിന്റെ താഴെ ഒരു USB port അവിടെ ഉണ്ട്.
ഓ ആ ഓ ഇവിടെയും കൊടുത്തിട്ടുണ്ട് ചാർജ്.
പിന്നെ പവർ വിൻഡോ ആണ്, ലോക്ക്, സെൻട്രൽ ലോക്ക് ഉണ്ട്, കാർ പോലെ തന്നെ.
പവർ വിൻഡോ ആണ്. മാക്സിമം സ്ഥലം അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടല്ലേ? ഓ കാർ പോലെ തന്നെ. അപ്പൊ ഗൈസ് ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ആളിതേ നജീബ് ഖാ ഭയങ്കര തിരക്കിലാണ് ഇവിടെ. അതായത് ഇവിടെ ഒരു വണ്ടിയുടെ ഡെലിവറി ഉണ്ട്, സ്പാനറും പിടിച്ച് നിൽക്കുകയാണ്.
ഇതുണ്ട് സ്പാനറും പിടിച്ച് നിൽക്കുക.
അപ്പൊ ഡെലിവറിയുടെ തിരക്കിലാണല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അർബാനികളാണ് ഇവിടെ മൊത്തം
ഒരു ഇന്നിപ്പോൾ അതെ അതെ, ഇന്നിപ്പോൾ രണ്ട് വണ്ടി ഇന്നിപ്പോൾ കൊടുക്കണം. അപ്പോൾ അതിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ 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 ഫൈനൽ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്
ചെയ്തുകൊണ്ടിരിക്കുക. ആ ടച്ചിങ് ആണ്. അതായത് ഇപ്പൊ അർബാനിയ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കുന്നത് വണ്ടി?
നമ്മളിപ്പോൾ മെയിനായിട്ട് കാരിയർ ഉണ്ട്, TV cabin ഉണ്ട്, കർട്ടൻ ഉണ്ട്, സൗണ്ട് സിസ്റ്റം ഉണ്ട്.
ആ ആ ആ ഗ്രില്ല്, ഫ്രണ്ട് ഗ്രില്ല്,
ബാക്കിൽ വരുന്ന ലാഡർ, ഫ്രണ്ടിൽ ഗ്രില്ല് മാറി വേറെ മോഡൽ ഗ്രില്ലും കാര്യങ്ങളെല്ലാം വെച്ചാണ് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ എല്ലാം നമ്മൾ ചെയ്യണ്ടല്ലേ? അപ്പൊ എന്തായാലും നമ്മളിപ്പോ കഴിഞ്ഞിട്ടുള്ളൊരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, അതിപ്പോ ഡെലിവറിക്ക് വേണ്ടി കിടക്കുന്നതാണ്.
അതെ അതെ അതെ. അതിന് അത് കാണിച്ചു കൊടുക്കാമല്ലോ.
അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാമോ?
അതിൻ്റെ ഉള്ളിൽ കയറി എല്ലാം എടുത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതിന് മുന്നേ സ്റ്റോക്ക് വന്ന വണ്ടി എങ്ങനെ കിടക്കുന്നത് കാണിച്ചു തരാം. ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്, എങ്ങനെയാണ് കമ്പനിയിൽ നിന്ന് വന്നത് അല്ലേ?
ആ ആ അപ്പോൾ ഒന്ന് കാണിച്ചു.
അപ്പൊ അത് കാണിച്ചിട്ട് ഇതിലോട്ട് നമ്മൾ വരാം.
അപ്പോഴത്തേക്ക് ഞാനിവിടെ ഒന്ന് അല്ലേ?
ആ Ready ready, okay okay.
Okay okay okay.
അപ്പോൾ ഗൈസ്, ഇതാണ് സ്റ്റോക്കായിട്ട് വരുന്നൊരു അർബാനിയ. അതായത് ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ ഫോഴ്സിൽ നിന്ന് നേരെ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളൊരു വണ്ടിയാണ് ഇത്. അവിടെ തൃശ്ശൂർ IC ട്രാവൽസിൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയുടെ ലുക്ക് നമുക്കൊന്ന് കാണാം. നല്ല രസമുള്ള ഒരു കളറാണ്. നേരത്തെ നിഖിലേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഗ്രേയും വൈറ്റും കളറുകളിലാണ് ഈ ഒരു വണ്ടി വരുന്നത്. അപ്പോൾ സൈഡ് ലുക്കൊക്കെ ഇതൊക്കെ നല്ല രസമായിട്ട് നമുക്ക് കാണാം. അത്യാവശ്യം ഇപ്പോൾ ട്രാവലറിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ നോക്കിയിട്ട്. അതുപോലെ തന്നെ അതെ വീൽ കപ്പ് നമുക്ക് കാണാൻ പറ്റും കണ്ടല്ലോ. നല്ല ഭംഗിയുള്ള ഫോഴ്സിൻ്റെ ഒരു വീൽ കപ്പ് നമുക്ക് കാണാം. ടയേഴ്സൊക്കെ നമുക്ക് കാണാം കണ്ടല്ലോ. അതുപോലെ തന്നെ ഇതൊക്കെ എമർജൻസി എക്സിറ്റ് ആണ് അവിടെ കൊടുത്തേക്കണേ. നിങ്ങോട്ട് വരികയാണെങ്കിൽ നോക്കി ICയുടെ സ്റ്റിക്കറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി. IC ഇപ്പോൾ അടുത്തായിട്ട് ഒരുപാട് വണ്ടികളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു, വളരെ സന്തോഷം. ഇനിയും ഒരുപാട് വണ്ടികളൊക്കെ എടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ അതേ ICയുടെ സ്റ്റിക്കറിങ് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. ഇതാണ് ഫ്രണ്ട് ലുക്ക് വരുന്നത് വണ്ടിയുടെ. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ഗ്രില്ല് നല്ല ഭംഗിയുള്ളൊരു ഗ്രില്ലാണ്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് അത്യാവശ്യം നല്ല വലിയ ഹെഡ് ലാമ്പ് പ്രൊജക്ടറാണ് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ DRL നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫോഗ് ലാമ്പുകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അകത്തോട്ട് കയറാം കേട്ടോ. ഇനി അകത്തേക്ക് കയറുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഫുഡ് സ്റ്റെപ്പൊക്കെ വെച്ച് ഇങ്ങനെ അകത്തേക്ക് നമുക്ക് കയറാം. അപ്പോൾ ദേ ഇതാണ് വണ്ടിയുടെ സ്റ്റോക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത്. ഇതൊക്കെ നല്ല രസമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ബെർത്ത് വന്നിട്ടുണ്ട് കണ്ടല്ലോ, രണ്ട് ബെർത്തുകൾ കാണാം. അതുപോലെ തന്നെ ഇതാണ് വണ്ടിയുടെ റൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് രണ്ടും AC-യുടെ യൂണിറ്റാണ്, ഇവിടുത്തെ ചൂട് പുറത്തേക്ക് വലിക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ തന്നെ താഴെയാണ് AC വെൻറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നത് കണ്ടല്ലോ. ഇതാണ് AC വെൻറ്റുകളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഹാമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്ക് ഗ്ലാസ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എമർജൻസി എക്സിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം കണ്ടല്ലോ വലിയൊരു എമർജൻസി എക്സിറ്റ് നമുക്ക് കാണാം. എന്ത് എമർജൻസി ഉണ്ടെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് പുറത്തോട്ട് കടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുഷ് ബാക്ക് സീറ്റുകളാണ്. ഹാൻഡ് റെസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ സീറ്റിൻ്റെ പുറകിലും വെള്ളമൊക്കെ വെക്കാനുള്ള വാട്ടർ ഹോൾഡർ കാണാം. അതുപോലെ തന്നെ ബാക്കിലായിട്ട് കണ്ടല്ലോ, ഇതാണ് ബാക്കിലെ ഡോറ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്ക് സീറ്റുകളൊന്ന് നോക്കാം കേട്ടോ. സീറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നോക്കിയേ, പുഷ് ബാക്ക് സീറ്റാണ് അതല്ല, പുഷ് ബാക്ക് സീറ്റ്, അടിപൊളി പുഷ് ബാക്ക് സീറ്റാണ്. അത്യാവശ്യം പുറകിലോട്ട് നമുക്ക് ആഞ്ഞിരിക്കാൻ പറ്റും. അതുപോലെ തന്നെ പുഷ് ബാക്ക് നമുക്ക് മേലിലോട്ടാക്കാം. അതുപോലെ തന്നെ ഇതൊക്കെ ഹാൻഡ് റെസ്റ്റ് ചെയ്യണ്ടല്ലോ, ഇതാണ് ഹാൻഡ് റെസ്റ്റ് വരുന്നത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹാൻഡ് റെസ്റ്റ് ആണല്ലോ. അതുപോലെ തന്നെ താഴെയുള്ളൊരു സേഫ്റ്റി ഫീച്ചറാണ് ഇതൊക്കെ. ബെൽറ്റ് ഉണ്ട് കേട്ടോ, നമുക്ക് കാറിലൊക്കെ പറഞ്ഞ പോലെ തന്നെ സീറ്റ് ബെൽറ്റ് നമുക്ക് കാണാം. ബെൽറ്റ് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ റിമൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോഴ്സിൻ്റെ ഒരു പുതുപുത്തൻ മാറ്റങ്ങളോട് കൂടിയിട്ടുള്ളൊരു വണ്ടിയാണ് force urbania. അപ്പോൾ എന്തായാലും വണ്ടി ഒരുപാട് ഒരുപാട് എനിക്ക് ഇഷ്ടമായി. എന്തായാലും ഇതിലൊരു ട്രിപ്പ് പോയാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ ഒരു സ്റ്റോപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടുത്തെ സീറ്റിലുള്ളവർക്ക് ഇവിടെ എന്താ പറയുക, ഡോറിലോട്ട് ഇറങ്ങണ ഒരു പോർഷനിൽ എന്താ പറയുക, നേരിട്ട് എന്താ പറയുക ഇറങ്ങാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റോപ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ. ബെൻസിന്റെ ലോഗോയും പിടിച്ചിട്ടുണ്ട് അഖിലേട്ടൻ.
ഞാൻ പോട്ടെ.
നമ്മൾ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കാൻ പോണല്ലേ, ഇതാണ് ഗ്രില്ലിൽ.
അതെ അതെ, ഈ ഗ്രില്ലിന്.
അപ്പോൾ ഗ്രില്ല് നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. ആ വണ്ടിയാണ് നമ്മളിന്ന് ഡെലിവറി കൊടുക്കാൻ വേണ്ടി പോണ വണ്ടി. അപ്പോൾ അതിൻ്റെ അവസാനവട്ട വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബെൻസിൻ്റെ ഒരു നല്ലൊരു എംബ്ലം കൊടുക്കും. അതുപോലെ തന്നെ ഈ ഒരു വണ്ടിയുടെ സൈഡ് മിറർ നിങ്ങൾ കാണേണ്ടതുണ്ടോ, നല്ലൊരു മിററാണ്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രണ്ട് മിററുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും ഈ ഒരു മിററിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു വണ്ടി അവർ മേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഇവർ പുറത്തേക്ക് ഇറക്കിയിട്ടേക്കണ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് DRലൊക്കെ കത്തിക്കിടക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഗ്രില്ല് നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ചെയ്തിട്ടുള്ളതാണ്. ബെൻസിൻ്റെ ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫ്രണ്ട് ബമ്പർ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധാരണ വന്നത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടല്ലോ, അതിൽ നിന്ന് നമ്മളിത് പെയിൻറ്റ് ചെയ്തെടുത്തപ്പോൾ ഉള്ള ലുക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞ വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ കേട്ടോ. അപ്പോൾ വർക്ക് കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവസാനവട്ട പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കർട്ടൻസ് ഒക്കെ ഇവിടെ നിന്ന് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ AC ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് കർട്ടൻസ് ഇവിടെ നിന്ന്. അതുപോലെ തന്നെ ചെറിയൊരു സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആമ്പൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വർക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ ബാക്ക് സൈഡ് പറഞ്ഞ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ആ ഒരു കർട്ടൻസ് ഇട്ടേക്കണോണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലാഡർ സൈനുൽസീന്ന് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലാഡർ നല്ല രസമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വെയിറ്റ് കയറിയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ലാഡറാണ് കൊടുത്തേക്കണത്. ഇനി നമുക്ക് മുകളിലായിട്ട് കാരിയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാരിയർ ഞാൻ സൈഡിൽ നിന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ ഒരു വണ്ടിയുടെ സൈഡ് ലുക്ക് പറഞ്ഞത് കണ്ടല്ലോ. അതുപോലെ തന്നെ കാരിയർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാരിയർ നമ്മൾ ഇവിടെ നിന്ന് ചെയ്തിട്ടുള്ള കാരിയറാണ് കണ്ടല്ലോ. നല്ല രസമായിട്ട് തന്നെ കാരിയർ പോയിട്ടുണ്ട്. പെയിൻറ്റിംഗ് ഒക്കെ കണ്ടല്ലോ, നല്ല രസമുള്ള പെയിൻറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു TV കൊടുത്തിട്ടുണ്ട് കേട്ടോ. TV നിങ്ങൾക്ക് കാണാം. ഇത് നമ്മൾ സൈനുൽസിന്ന് തന്നെ ചെയ്തിട്ടുള്ളൊരു TV ആണ്. ഫോൾഡബിൾ TV ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ, അതെ, ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു TV ആണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം ബാക്കിൽ വരെ നല്ല രീതിക്ക് വ്യൂ കിട്ടണ ഒരു TV ആണ് ഇവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്ര നേരം കാണിച്ചു തന്ന വണ്ടിയാണ് ഇതേ ആ കിടക്കുന്നത് കേട്ടോ. പ്രജാപതി ട്രാവൽസ് ആണ് നമ്മുടെ ആലപ്പുഴയിലുള്ള. അപ്പോൾ ദേ ഈ ചേട്ടനാണ് ഇതിന്റെ ഓണറേട്ടൻ മനീഷ് ചേട്ടൻ അല്ലേ? ഹായ് ഇവിടെ, ഹായ്.
ഹായ് ഹായ്.
നജീബൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും വണ്ടിയുടെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞു. ഏതാണ്ട് ഒരു 99% വർക്കുകളെല്ലാം കഴിഞ്ഞു.
ആ ആ ആ
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളിന്നിപ്പോൾ രാത്രിയായി. കാരണം ഇവിടുന്ന് ഏത് വണ്ടി ഇറങ്ങിപ്പോയും രാത്രിയാവും.
രാത്രിയാവും.
അപ്പോൾ നമ്മൾ വർക്കൊക്കെ തീർക്കാനുള്ള പിന്നെ മനീഷേട്ടൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ആലപ്പുഴയിലും അല്ലേ കുമരകത്ത് അല്ലേ
ആ
ആലപ്പുഴ പള്ളാത്തുരുത്തി.
ആലപ്പുഴ പള്ളാന്തുരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബോട്ട് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഏതാണ്ട് ഒരു 10-25 കസ്റ്റമേഴ്സിനെ വിട്ടിട്ടുണ്ട്.
ആ ആ ആ
അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ അത്രയ്ക്ക് സൂപ്പർ എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
അപ്പൊ തീർച്ചയായിട്ടും അതുപോലെ ഹൗസ് ബോട്ട് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം, അത്രേ ഉള്ളൂ.
നിങ്ങൾ പ്രജാപതി അതിന് വേറെ കഥയൊന്നുമില്ല.
ടീം പ്രജാപതി.
അതിനിപ്പോ മനീഷേട്ടൻ പറഞ്ഞിപ്പോ പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല, കാരണം പുറത്തൊരാളല്ലേ പറയേണ്ടത്, മനസ്സിലായില്ല.
ആ അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് വേണമെങ്കിലും, കാരണം എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ ചേട്ടനും ഭാര്യയും അവരുടെ കുടുംബക്കാർ 10-25 പേര് ഒരു ബോട്ടിൽ പോയിട്ടുണ്ടല്ലോ.
ആ
അവർ ഇത്രയും നല്ലത് എവിടെ ആലപ്പുഴ ബോട്ടിൽ പോയിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ സന്തോഷമായി എന്നുള്ളതാണ്.
ഓക്കെ. ഇനി നെക്സ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞാ ചേട്ടാ, എന്താ ഈ വണ്ടിയുടെ വർക്ക് കഴിഞ്ഞിട്ട് എന്താ പറയാനുള്ളത്?
വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞു.
ആ
നമ്മൾ ഈ രാത്രിയിലും നമ്മുടെ എനർജിയോടെ നിൽക്കുന്ന നമ്മുടെ സ്റ്റാഫുകളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു എനർജിയാണ്.
ആ
അത് മാത്രമല്ല, ഞാൻ ശരിക്കും ഇത് യൂട്യൂബ് വഴിയാണ് ഞാൻ ആദ്യം നജീബയെ കാണുന്നത്, പരിചയപ്പെടുന്നത്.
കാണും. ആ ആ
പിന്നെ ഞങ്ങൾ ഇവിടെ വന്നു. ഏകദേശം ഞങ്ങൾ ഒരു വർഷങ്ങളുടെ ആത്മബന്ധം പോലെ ഉള്ള സഹോദരങ്ങളായി മാറിയിരിക്കുകയാണ് ഞങ്ങളിപ്പോൾ.
ആയി. അതെ അതെ.
കാരണം പുള്ളിയുടെ കസ്റ്റമർ ഡീലിംഗ് ഒക്കെ ആ ഒരു റേഞ്ചായിരുന്നു.
ആ
നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ എന്തെങ്കിലും ഒരു പരാതികളോ ഇതോ പുള്ളിയെ ചൂണ്ടിക്കാണിച്ചാൽ അത് പരിഹരിച്ചിട്ട് പിന്നെ പുള്ളി അടുത്ത ദിവസം നമ്മളെ തിരിച്ച് വിളിച്ച് അതിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരുന്നുണ്ട്.
അത് വേണം അല്ലേ?
അപ്പം അതാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനാണ്. ഇനിയും എന്തെങ്കിലും പോയി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ തിരിച്ചു വന്ന് അതിനോട് പറഞ്ഞു ഞാനത് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ എന്താ അല്ല മനുഷ്യനെ പറയാൻ കാരണം എന്താണെന്നറിയോ?
അത്രയ്ക്ക് നല്ല
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് വണ്ടി ഇറങ്ങിപ്പോയാലും, കാരണം വെച്ചാൽ ഇത് എല്ലാവർക്കും അറിയാവുന്ന മനുഷ്യനും ബിസിനസ് നടത്തുന്ന ആളെല്ലാവർക്കും ഇതൊരു റോബോട്ടൊന്നും അല്ലല്ലോ ഒന്നും ചെയ്യുന്നത്, എല്ലാവരും മനുഷ്യരാണ് ചെയ്യുന്നത്.
ആ ആ പോരായ്മകൾ ആ
അപ്പൊ ചെറിയ ചെറിയ അപാകതകളൊക്കെ എല്ലാത്തിലും ഉണ്ടാവും, എന്തിലും ഉണ്ടാവും. മനുഷ്യരുടെ വണ്ടിയിലും ചെറിയ അപാകതകളുണ്ട്, ഇല്ലെന്ന് നമ്മൾ ആരും പറയുന്നില്ല.
ഉണ്ട്.
പക്ഷെ അതെല്ലാം നമ്മൾ പരിഹരിക്കും. ഇല്ല മനുഷ്യേട്ടാ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ഉറപ്പായിട്ടും അതാണ് നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും പരിഹരിച്ചു കൊടുക്കും, അതിനകത്ത് വേറെ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ. പിന്നെ വേറെ സംഭവം ഉണ്ട് കേട്ടോ, അർബാനിയ പണിയണ സ്ഥലങ്ങൾ വളരെ കുറവാണ് അവര്.
ആ
നമുക്കിപ്പോൾ ഇന്നിപ്പോൾ വരുമ്പോൾ തന്നെ ഇതേ ഒരു പുതിയ ഏകദേശം 4 വണ്ടികളോളം ഇപ്പോൾ ഇന്ന് വന്ന് കയറിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് നമുക്കത് കാണാം. ഞാൻ വരുന്ന സമയത്ത് ശരിക്കും അന്നൊരു 10ഓളം വണ്ടികൾ അന്ന് ഇവിടെ ഉണ്ട്.
ആ
അതിൽ വർക്ക് ചെയ്ത വണ്ടികൾ, ഏറ്റവും നന്നായി വർക്ക് ചെയ്ത വണ്ടികൾ കണ്ടിട്ടാണ് ഞാൻ അതേ കാര്യങ്ങളാണ് അതേ പാറ്റേണിൽ ഇത് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ പാറ്റേണിൽ നമ്മൾ ചെയ്തത്. അതെ.
അതേ പാറ്റേണിൽ ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്.
പിന്നെ ആ ഇനി ഒരു സംഭവം ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ അർബാനിയ എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രീമിയം കസ്റ്റമേഴ്സ് ആണെന്നുണ്ടല്ലോ കൂടുതലും.
വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ചോദിച്ചോളൂ. അതെ അതെ, നമ്മൾക്ക് ബോട്ടുകളുള്ളതാണല്ലോ, എല്ലാം അൾട്രാ ലക്ഷറി ബോട്ടുകളാണുള്ളത്.
അതെ. അപ്പോൾ ആ ആ
അപ്പം നമ്മളുടെ റേഞ്ച്, ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുമ്പോൾ നമുക്ക് കൊടുക്കാനായിട്ട് നമുക്ക് ട്രാവലറുകളും XML പോലുള്ള വണ്ടികളുള്ളത്.
ആ
അപ്പോൾ ആ റേഞ്ചിൽ വന്നിട്ടുള്ള ഒരു വണ്ടി ഇത് മാത്രമായിരുന്നുള്ളത്.
ഓ ഓക്കെ.
അങ്ങനെയാണ് ശരിക്കും ഈ urbania എന്ന് പറയുന്ന ഈ ഒരു പ്രീമിയം ലെവലിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നത്.
ഈ ബോട്ടെന്ന് പറഞ്ഞാണ്ടല്ലോ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. ബോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ 3 ബെഡ്റൂം ചോദിച്ചാൽ മനീഷ് ചേട്ടൻ 4 ബെഡ്റൂമുള്ള വണ്ടിട്ട് വരും.
ആ ബോട്ടിന്റെ പേരും പ്രജാപതിയാണോ?
ആ
പ്രജാപതി.
പ്രജാപതിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെന്തായാലും ഒരു തവണ പോകുന്നതാണ്, വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം.
ഞാനുണ്ടാവും.
ആ ഇക്ക ഉണ്ടാവും.
ആ
അപ്പൊ എന്തായാലും thank you ചേട്ടാ, thank you so much.
ആ okay okay
അപ്പൊ ഇക്ക അതുപോലെ തന്നെ എന്താ പറയുക, ചേട്ടൻ ഫാമിലി ആയിട്ടാണ് വന്നേക്കണേ. അപ്പൊ എന്തായാലും വണ്ടി കൊണ്ടുപോയി അടിപൊളിയാവട്ടെ കേട്ടോ. അപ്പൊ എല്ലാവിധ ആശംസകളും.
okay, thank you.
അപ്പൊ ഇക്ക, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ഓക്കെ
ഒരു ബൈ കൊടുത്തേര്.
Okay, bye.
Okay.